വ്യത്യസ്തതകളെ ഒന്നാക്കുന്നതാണ് സനാതന ധർമ്മമെന്നും സമദൃഷ്ടിയുടെ ഈ ധർമ്മത്തിൽ കലഹത്തിന് യാതൊരു സ്ഥാനവുമില്ല എന്നും ആർ എസ് എസ് സർസംഘചാലക് ഡോ മോഹൻ ഭാഗവത്. അയിരൂർ ചെറുകോൽപ്പുഴ നൂറ്റി പതിമൂന്നാമത് ഹിന്ദുമത പരിഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഹിന്ദു ഏകതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മതത്തിന്റെയും വിശ്വാസ പ്രമാണങ്ങളുടെയും പേരിൽ ഇന്ന് ലോകത്ത് സംഘർഷങ്ങൾ കൂടുകയാണ്. തങ്ങളുടെ രീതികളാണ് ശ്രേഷ്ഠമെന്ന് പറയുമ്പോഴാണ് കലഹമുണ്ടാകുന്നത്. എന്നാൽ സനാതനധർമ്മം എല്ലാത്തിനെയും ഒന്നായി കാണാനാണ് പഠിപ്പിക്കുന്നതെന്നും ശ്രീനാരായണ ഗുരുദേവൻ പകർന്നത് ഇതേ ധർമ്മമാണെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു.
उस सनातन धर्म की चौखट को याद रखना, उसका वर्णन श्रीमद् भागवतम में है। धर्म के चार पैर है, सत्य, करुणा, शुचिता, तपस। परिश्रम पूर्वक अपने चित्त की शुद्धि करते हुए, सबके प्रति अपनापन रखते हुए, करुणा का व्यवहार करते हुए सत्य को प्राप्त करना, इस चौखट में जो जो है वो धर्म है।
അനേകം വ്യത്യസ്തതകൾ കൂടിച്ചേർന്നതാണ് ഹിന്ദുമതം. സമാജത്തിന്റെ ശക്തി ഏകതയിലാണ്. ഹിന്ദുക്കളുടെ ഏകത ലോക നന്മയ്ക്കും. ഹിന്ദു സമൂഹം ഏകതയോടെ മുന്നോട്ടു പോകണമെന്നും ഏകതയിൽ സമൂഹം ശക്തമാകുമെന്നും മോഹൻ ഭാഗവത് പറഞ്ഞു. ജാതിചിന്ത ഉപേക്ഷിച്ച് കാലങ്ങളായി വിഘടിച്ചു നിൽക്കുന്ന ഹിന്ദു സമൂഹം ഒന്നിക്കണം. ഒന്നിക്കാൻ ആദ്യ ഉപായം നമ്മുടെ ശക്തി തിരിച്ചറിയുകയെന്നതാണ്. സനാതനധർമ്മം സ്വയം ആചരിക്കുന്നതിനൊപ്പം കുടുംബത്തിലും ആചരിക്കണം. കുടുംബത്തിലുള്ളവർ ഒരുമിച്ച് സമയം ചെലവഴിച്ചും ഒന്നിച്ച് ഭക്ഷണം കഴിച്ചും കാര്യങ്ങൾ പരസ്പരം ചർച്ച ചെയ്തും മുന്നോട്ടു പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. ശ്രീനാരായണ ഗുരുദേവന്റെ സംസ്കൃത കൃതിയായ ശ്രീനാരായണ സ്മൃതിയുടെ മലയാള പരിഭാഷയുടെയും വേദജ്യോതിഭാഷ്യത്തിന്റെയും പ്രകാശനവും മോഹൻ ഭാഗവത് നിർവഹിച്ചു. ആചാര്യ ഡോക്ടർ ആനന്ദ് രാജാണ് ഗ്രന്ഥകർത്താവ്. Amrita news, Pathanamthitta.